രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനം വളാഞ്ചേരി നഗരസഭയിൽ വിപുലമായി ആഘോഷിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ നഗരസഭാതല പരിപാടികൾക്ക് തുടക്കം കുറിച്ച് ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് മധുര വിതരണം നടന്നു. ശേഷം സ്കൂളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത മെഗാ മാരത്തോൺ സംഘടിപ്പിച്ചു. പരിപാടികളിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം മാരാത്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ്, കൗൺസിലർമാരായ ഈസ നമ്രത്ത്, സിദ്ദീഖ് ഹാജി കളപ്പുലാൻ, സദാനന്ദൻ കോട്ടീരി, K V Unnikrishnan, secretary H Seena, നഗരസഭാ ഉദ്യോഗസ്ഥർ, കണ്ടിജന്റ് സ്റ്റാഫ് തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Valanchery online.